അനുഗ്രഹീതമായ ഈ പകൽവേളയിൽ ഈ ആത്മീയ ശുശ്രൂഷയിലാഗതരായിരിക്കുന്ന എല്ലാ വിശ്വാസ സമൂഹത്തിനും യേശു കർത്താവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹ അഭിവാദനങ്ങൾ അറി അറിയിക്കട്ടെ. നമ്മൾ വിശ്വസിക്കുന്ന പോലെ ജീവനുള്ള ദൈവം നമ്മുടെ നടുവിലുണ്ട്. വിടുവിക്കുന്ന വീരനായ ദൈവം നമ്മുടെ നടുവിലുണ്ട്. ആ ദൈവത്തിന് നമ്മളോട് പിന്നെയും സംവാദിക്കുവാനായിട്ടുണ്ട്. എത്ര പേർ വിശ്വസിക്കുന്നു? ലേലത്തളത്തിൽ നിന്ന് ആൾക്കാരിങ്ങനെ പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ലേലത്തിന് വന്ന വസ്തുക്കളെല്ലാം തീർന്നിരുന്നു. ഒരു പഴയ വയലിൻ മാത്രം അവിടെ അവശേഷിച്ചു. പൊടിയണിഞ്ഞ തന്ത്രികൾ പൊട്ടിപ്പോയ ഒരു സംഗീതോപകരണം അതാർക്ക് വേണം? എല്ലാവരും അവജ്ഞയോടെ അതിലേക്കൊന്ന് നോക്കി. അവരെല്ലാം ഇങ്ങനെ പൊഴിഞ്ഞു പോകുവാനായിട്ട് തുടങ്ങി. അവിടെ പുറകിലെ ബെഞ്ചിലിരുന്ന ഒരു വൃദ്ധൻ സാവധാനം ആ വന്യവയോധികനായ മനുഷ്യൻ മുൻപോട്ട് വന്നു. ലേലക്കാരൻ്റെ കയ്യിൽ നിന്ന് പഴയ വയലിൻ വാങ്ങി അതിങ്ങനെ തിരിച്ചും മറിച്ചുമൊക്കെ അദ്ദേഹം വളരെ ശ്രദ്ധാപൂർവം വീക്ഷിച്ചു. ലേലത്തിൽ പങ്കെടുത്തവർ ഇങ്ങനെ ചിന്തിച്ചു കാണും, ഈ പഴഞ്ചൻ വയലിൻ ആർക്ക് വേണം? അത്തരത്തിലുള്ള ചോദ്യചിഹ്നങ്ങളുമായി അവരൊക്കെ നിൽക്കുമ്പോൾ ആ വയലിൻ കയ്യിൽ വാങ്ങി തിരിച്ചും മറിച്ചും നോക്കിയ വൃദ്ധൻ, അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഒരു നേർത്ത പുഞ്ചിരി വിടർന്നു. തോളിലിരുന്ന ഷോളിട്ട് എടുത്ത് അദ്ദേഹം വളരെ സാവധാനത്തിൽ ആ വയലിൻ ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കി. പൊട്ടിപ്പോയ തന്ത്രികളൊക്കെ അദ്ദേഹം ഇങ്ങനെ കെട്ടി മുറുക്കി. വിഗക്തമായ വിരലുകൾ ആ തന്ത്രികൾ കൂടി ഇങ്ങനെ പിതുക്കെ പരതി. വൃദ്ധന്റെ മുഖത്ത് ഒരു ചൈതന്യം ഉണ്ടായി. ആ പടുവൃദ്ധൻ പതിയെ ആ വയലിൻ മീട്ടുവാനായിട്ട് തുടങ്ങി. ലേലത്തളത്തിൽ നിന്നും പിരിഞ്ഞുപോയ ജനമെല്ലാം മടങ്ങി വരുവാനായിട്ട് ആരംഭിച്ചു. അവിടെ ആ ജനസഹസ്രങ്ങൾ ഇങ്ങനെ തടിച്ചുകൂടി. വയലിലൂടെ പ്രവഹിച്ച സ്വർഗീയ ഗാന നിർത്തരികൾ ജനം മതിമറന്ന് ആ ഗാനപ്രപഞ്ചത്തിൽ അവർ മുഴുകുവാനായിട്ട് തുടങ്ങി.
പട്ടണത്തിലെ പ്രശസ്തനായ ഗായകനും വയലിൻ നിർമ്മിതാവുമായിരുന്ന മനുഷ്യനായിരുന്നു ആ വൃദ്ധൻ. ഈ വൃത്താന്തം മനസ്സിലാക്കിയ ജനം പണവും പാരിതോഷികങ്ങളുമൊക്കെ നൽകി അദ്ദേഹത്തെ ആദരിച്ചു. ചില നിമിഷങ്ങൾക്കപ്പുറം പൊടിയഴിഞ്ഞ് പൊട്ടിപ്പോയ തന്ത്രികളുമായി അവിടെ ഒരു അവശേഷിപ്പായി അവസാനിച്ച ഈ വയലിൻ വലിയ വിലയ്ക്ക് ആ ലേലത്തളത്തിൽ വിറ്റുപോയി. മനസ്സിലായവർ ദൈവത്തെ സ്തുതിക്കുക. ആമേൻ. രാഷ്ട്രത്തിനും സമൂഹത്തിനും അവർ ഭാരമാണെന്നുള്ള മുദ്ര കുത്തപ്പെടുമ്പോൾ ശ്രദ്ധിക്കുവാനോ തിരിഞ്ഞു നോക്കുവാനോ ആളില്ലാതെ ലേലത്തട്ടുകളിൽ തിരസ്കൃതരായിരിക്കുന്ന ആമീൻ പലരും ഇന്നിവിടെ ഉണ്ടാകാം. നിങ്ങളുടെ ഭവനങ്ങളിൽ, നിങ്ങളായിരിക്കുന്ന സാമൂഹ്യ ജീവിതക്രമങ്ങളിൽ, നിങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ ഇത്തരത്തിൽ തിരസ്കൃതരായ, ഒറ്റപ്പെട്ടു പോയ, തള്ളപ്പെട്ടു പോയ ഒരു ജീവിതമായിരിക്കാം ആമീൻ നിങ്ങളിൽ പലരും. ഈ ശബ്ദപരിധിക്കുള്ളിൽ എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, ആമീൻ, ഞാൻ പറയട്ടെ, നിരാശയുടെ നിശ്വാസങ്ങൾ ഉതിർത്തുകൊണ്ട് അയ്യം വിളിക്കുന്ന അനുഭവങ്ങളുടെ നടുവിൽ നിങ്ങളായിരിക്കുന്നവരായിരിക്കാം. എന്നാൽ സൃഷ്ടാവായ ദൈവം തൻ്റെ സ്നേഹമിശ്രിതമായ ആമീൻ കരത്ത കരങ്ങൾ നീട്ടി താളം തെറ്റിയ നിങ്ങളുടെ ജീവിതത്തെ ഈ പകൽക്കാലം സ്പർശിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അവിടുത്തെ കരങ്ങളിൽ ഏതൊരു ജീവിതവും ശരിയാകും. Praise the Lord. Hallelujah. എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു വന്ന ആമീൻ നമ്മുടെ ഇന്നത്തെ ഭരണത്തിന്റെ നടുവിലും ശരിയാകാത്ത, അല്ലെങ്കിൽ ജീവിതത്തിൽ ആമീൻ എല്ലാം നഷ്ടപ്പെട്ട് നിരാശയുടെ നിസ്സഹായതയുടെ തീരങ്ങളിൽ ആമീൻ ജീവിതം ഇനി വേണ്ട എന്ന് ചിന്തിക്കുന്നൊരു ജീവിതമായിരിക്കാം നീ. ഇന്ന് പകൽക്കാലം ആമീൻ നിന്റെ സൃഷ്ടാവായ ദൈവം തൻ്റെ സ്നേഹത്തിന്റെ കരങ്ങൾ നീട്ടി നിന്റെ ജീവിതത്തെ സ്പർശിക്കുകയാ. അവിടുത്തെ കരങ്ങളിൽ ശരിയാവാത്ത ഒരു ജീവിതവുമില്ല. മനസ്സിലായവർ ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. അവിടുന്നാണ് സൃഷ്ടാവ്, സകലത്തിന്റെയും ശില്പി അവിടുന്നാണ്. പൊട്ടിപ്പൊളിഞ്ഞ ഏത് ജീവിതവും റിപ്പയർ ചെയ്ത് ആമീൻ ശരിയാക്കുവാൻ ഈ മഹാശില്പിക്ക് കഴിയും.
നിന്റെ തകർന്നു പോയ ജീവിതത്തെ ഇനി ശരിയാവില്ല, ഇവിടെ എല്ലാം അസ്തമിച്ചു, ഇനി ജീവിക്കണ്ട, ആമീൻ, ഇനി മുൻപോട്ടൊരു ചുവട് വയ്ക്കുവാൻ കഴിയില്ലെന്ന് വഴിമുട്ടി ഗതിമുട്ടി പകച്ചു നിൽക്കുന്ന ജീവിതമേ, നിന്റെ ജീവിതത്തിന്റെ പൊടിയണഞ്ഞ അനുഭവങ്ങളെ മാറ്റി അപശ്രുതികൾ മുഴക്കുന്ന നിന്റെ ജീവിത അനുഭവങ്ങളെ നീക്കി ശ്രുതി സുഭഗത പകരുവാൻ കഴിയുന്നവൻ ഇന്ന് പകൽക്കാലം ഇവിടെ വന്നിട്ടുണ്ട്. എത്ര പേർ വിശ്വസിക്കുന്നു? എത്ര പേർ വിശ്വസിക്കുന്നു? ഹല്ലേലൂയ. പൊട്ടിപ്പോയ എല്ലാ തന്ത്രികളെയും കെട്ടി ആമീൻ മുറുക്കുവാൻ അവിടുത്തേക്ക് കഴിയും. Praise the Lord. ഞാൻ പറയട്ടെ, ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ഉൾപ്രേരണ നൽകിയ ഒരു ചിന്ത പറഞ്ഞ് ഞാൻ നിർത്തുകയാ. പുതിയതിൽ നിന്നെന്ന വണ്ണം പഴയതിൽ നിന്ന് സംഗീതം ഉതിർക്കുവാൻ അവിടുത്തേക്ക് കഴിയും. ഇതൊരു പഴയ വയലിനാണ്, തിരസ്കരിക്കപ്പെട്ട ഒന്നാണ്, തള്ളപ്പെട്ട ഒന്നാണ്, മാർക്കറ്റിൽ വിലയില്ലാത്ത ഒന്നാണ്. എന്നാൽ ഇന്ന് പകൽക്കാലം പുതിയതിൽ നിന്ന വണ്ണം, പുതിയതിൽ നിന്ന വണ്ണം ആമിനി പഴയതിൽ നിന്ന് ആമി ശ്രുതി സുഭഗമായ സംഗീതധാര ഉതിർക്കുവാൻ കഴിയുന്ന ആമി നിന്റെ ഉടയവനായ നിന്റെ ശില്പിയായ ഒരുവൻ ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. സൃഷ്ടാവിന് രൂപപ്പെടുത്താൻ കഴിയാത്ത നിലയിൽ നീ ഒരിക്കലും നഷ്ടപ്പെട്ടു പോയിട്ടില്ല, നീ ഒരിക്കലും തള്ളപ്പെട്ടു പോയിട്ടില്ല. വിശ്വസിക്കുന്നവർ ദൈവത്തെ സ്തുതിക്കാം. എല്ലാം ശരിയാക്കുവാൻ കഴിയുന്നവൻ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ വിവരിക്കുന്നില്ല. ആമീൻ. അവിടുത്തേക്ക് പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളില്ല. അവിടുത്തേക്ക് വിശുദ്ധനാക്കാൻ കഴിയാത്ത പാ ഒരു പാപിയുമില്ല. എത്ര പേർക്ക് മനസ്സിലായി? ഒരിക്കലൂടെ ഞാൻ ഇന്ന് ആവർത്തിക്കുകയാ. Praise the Lord. ഇതേ സംഭവത്തിൻ്റെ ഒരു ഇംഗ്ലീഷ് വേർഷൻ ഞാൻ ചില നാളുകൾക്കപ്പുറം ഞാനിവിടെ പങ്കുവെച്ചു. എന്നാൽ ഇന്ന് എൻ്റെ വിഷയം അതല്ല. പുതിയതിൽ നിന്ന വണ്ണം ഈ പഴയതിൽ അതേ മാധുര്യത്തോടെ ആമീൻ, പ്രൈസ് the Lord, ഈ സംഗീതം ഉയർത്തുവാൻ ആരെയും ആകർഷിക്കുന്ന തരത്തിൽ, ആർക്കും അത്ഭുതമായി തീരത്തക്ക നിലയിൽ, ആർക്കും ആശ്വാസമായി തീരത്തക്ക നിലയിൽ, ആരുടെയും കർണപുടങ്ങളിൽ ആമീൻ ശ്രുതി സുഭഗത പകരുവാൻ കഴിയുന്ന തരത്തിൽ നിന്റെ ജീവിതത്തെ രൂപപ്പെടുത്തുവാൻ കഴിയുന്നവനിവിടെ വന്നിട്ടുണ്ട്. Praise the Lord.